പെരിന്തൽമണ്ണ പോളിയിലെ MSF KSU മുന്നണിയുടെ ഉജ്ജ്വല വിജയം വളരെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം, വിദ്യാർത്ഥികൾക്കിടയിൽ ജനാധിപത്യത്തെ കുഴിച്ചു മൂടി വളരെ വ്യക്തമായി തന്നെ അക്രമ രാഷ്ട്രീയത്തിനും ആധിപത്യ സ്വഭാവത്തിനുമെതിരായിട്ടുള്ള ജനവിധിയായിട്ടാണ് വിദ്യാർത്ഥികളുടെ ഈ മുന്നേറ്റത്തെ നമുക്ക് കാണാൻ സാധിക്കുക. MSFന്റെയും KSUവിന്റെയും ജില്ലാതലത്തിലുള്ള നേതാക്കന്മാർ, മണ്ഡലതലത്തിലുള്ള നേതാക്കന്മാർ, ക്യാമ്പസിലെ നേതാക്കന്മാർ എല്ലാവരും വളരെ കഠിനാധ്വാനം ചെയ്താണ് ഈ ജനാധിപത്യത്തിന് വഴിയൊരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വളരെ അക്രമാസക്തമായ ഒരു പ്രവർത്തനത്തിലൂടെ എതിർ ശബ്ദങ്ങളെ എല്ലാം അടിച്ചമർത്തിയാണ് SFI ആ കുത്തക നിലനിർത്താൻ പരിശ്രമിച്ചത്. എന്നാൽ കഴിഞ്ഞ, നമുക്കെല്ലാവർക്കും അറിയാം, യൂണിവേഴ്സിറ്റി യൂണിയനിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കിടയിൽ SFIക്കെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ഒരു ജനരോഷം ഉയരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. SFI നടത്തുന്ന ക്രൂരമായിട്ടുള്ള വിദ്യാർത്ഥി പീഡനം, എതിർ ശബ്ദങ്ങളെയെല്ലാം അടിച്ചൊതുക്കുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനം, ഇതെല്ലാം ക്യാമ്പസുകൾ അതിശക്തമായി അതിനെതിരായിട്ടുള്ള നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് പോളിയിലെ വിജയത്തിന്റെയും ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. വിദ്യാർത്ഥികൾക്കിടയിൽ, പൊതുതലമുറക്കിടയിൽ SFIയും അതുപോലെ തന്നെ CPIMും കൊണ്ടുവരുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള വളരെ കരുത്തുറ്റ ഒരു പ്രതിഷേധമാണ് പോളിയിലെ വിജയത്തെ നമ്മൾ കാണേണ്ടത്. വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സംഘടനയെയും പ്രസ്ഥാനത്തെയും ഒറ്റുകൊടുക്കുന്ന ഒരു സമീപനം ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPIMന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ തലമുറ ഉയർന്നു വരുന്നു എന്നുള്ളത് പ്രതീക്ഷയേകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ക്യാമ്പസുകളെ തുറന്ന ജനാധിപത്യത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം UDSFന് തന്നെയായിരിക്കും എന്ന ഒരു വലിയ സന്ദേശം കൂടി ഈ വിജയം നൽകുകയാണ്. ഈ വിജയത്തിന് പിന്നിൽ പരിശ്രമിച്ച മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
Jam June Hypermarket, exceeding expectations.